രാജ്യത്തെ പൗരന്മാരുടെ സമ്മതിദാനാവകാശം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് അഭിവാദ്യമർപ്പിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഫ്രീഡം ലൈറ്റ് മാർച്ച്. ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫ്രീഡം ലൈറ്റ് മാർച്ച് KPCC മുൻ ജനറൽ സെക്രട്ടറി MP Jackson ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് CS Abdul ഹക്ക് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി സോണിയാഗിരി, മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് CS Abdul Haq, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ, സിജു യോഹന്നാൻ, സത്യൻ തേനാഴിക്കുളം എന്നിവർ പ്രസംഗിച്ചു.
ധീരന്മാരുടെ പ്രസ്ഥാനം, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഇന്ത്യയിൽ ഇന്ന് വരെ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിൽ യാതൊരു വിലോപവും നമ്മുടെ ഭരണ കർത്താക്കൾ ഉണ്ടായില്ല എന്ന് തുടക്കത്തിൽ 1951-ൽ ആദ്യ ഗവൺമെന്റ് മുതലുള്ള ഗവൺമെന്റുകളുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. 1977-ൽ പ്രതിപക്ഷ പാർട്ടികൾ ഭയപ്പെട്ടതായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് വേണ്ട എന്ന് തീരുമാനിക്കുമോ എന്ന് ഭയപ്പെട്ടൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ആ തെരഞ്ഞെടുപ്പിനെ ഭയപ്പെടുന്ന ജനങ്ങൾ, ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഭയപ്പെട്ട കാലഘട്ടത്തിൽ പോലും ഇന്ദിരാഗാന്ധി ജനാധിപത്യം ഈ രാജ്യത്ത് പുലരണമെന്ന് തീരുമാനിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. വിജയിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് അന്ന് ഇന്ദിരാഗാന്ധിക്ക് അറിയാം. ഇന്ത്യയിലെ അന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലം തിരിച്ചറിയുന്ന നേതാവായിരുന്നു ഇന്ദിരാഗാന്ധി. പക്ഷെ എന്നിട്ടും രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കണം, രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണം എന്ന ആഗ്രഹം കൊണ്ടാണ് അന്ന് ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. നമ്മുടെ രാജ്യത്ത് അനിശ്ചിതമായി തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയകൾ നടക്കുകയാണ്. ഇന്ന് ആ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. 2019 മുതൽ നടന്ന രണ്ട് തെരഞ്ഞെടുപ്പ്, ആ രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളുടെ ഇടയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒക്കെ കണക്ക് പരിശോധിക്കുമ്പോൾ നമ്മൾ ഭീതിപ്പെടുത്തുകയാണ് ആ കണക്കുകൾ. ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് കോൺഗ്രസിനും പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും തിരിച്ചറിയാൻ സാധിച്ചത്. വലിയ തോതിൽ വോട്ടുകൾ അട്ടിമറിക്കപ്പെടുന്നു. നമ്മുടെ രാജ്യത്തെ എല്ലാ വോട്ടർ പട്ടികകളിലും വലിയ തോതിൽ വോട്ടുകൾ അട്ടിമറിക്കുകയാണ്. അർഹതയില്ലാത്ത ആളുകളെ വോട്ടർ പട്ടികയിൽ കടത്തിക്കൊണ്ടുവരുന്നു, അവർക്ക് വോട്ടവകാശം ഉണ്ടാക്കി കൊടുക്കുന്നു, അവരെ കൊണ്ട് കള്ളവോട്ട് ചെയ്യിച്ചുകൊണ്ട് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നു എന്ന് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ.